വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Malappuram ജില്ലാ പഞ്ചായത്ത് മേലാറ്റൂർ ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ടി അജ്മലിന്റെ പര്യടനത്തിന് തുടക്കമായി. തുവ്വൂർ ടൗണിൽ നിന്നും തുടക്കം കുറിച്ച പര്യടനം P അബ്ദുൽ ഹമീദ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് ഡിവിഷനുകൾ, നിരവധി വാർഡ് ഡി- വാർഡുകളൊക്കെയുള്ള വലിയ ഒരു വിശാലമായിട്ടുള്ള ഒരു ഏരിയ. എല്ലാവരെയും നേരിൽ കണ്ട് വോട്ട് ചോദിക്കണമെന്ന് അജ്മലിന് താല്പര്യമുണ്ടാവും. പക്ഷേ അത് പ്രായോഗികമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വിട്ടുപോയി കഴിഞ്ഞാൽ ഇതുപോലെ പര്യടന പരിപാടികൾ വെച്ച് അവിടെ കൂടുന്ന ജനങ്ങളെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കുന്നത്. അതിൻ്റെ തുടക്കം കുറിക്കുന്നൊരു ചടങ്ങാണ് തുവ്വൂരിൽ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. തുവ്വൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. പക്ഷേ ഈ പഞ്ചായത്തിൽ മൂന്ന് വാർഡുകൾ മാത്രമാണ് മേലാറ്റൂർ പഞ്ചായത്ത് ഡിവിഷനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ മൂന്ന് വാർഡിലെ മൂന്ന് വാർഡുകളിൽ മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥികൾ.
വൈകിട്ട് തുവ്വൂർ ടൗണിൽ നിന്ന് തുടക്കം കുറിച്ച പര്യടനത്തിന് തുവ്വൂർ പഞ്ചായത്തിലെ മാതോത്ത്, തെക്കുംപുറം വാർഡുകളിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, K K Surendran, P Salahuddin, C P Yahiya, P Kunheethu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.